ഹായ്. അപ്പം ഞാൻ രാവിലെ ഒരു യാത്രയ്ക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഞാൻ മാത്രമല്ല, പിന്നെ ഞങ്ങൾ അഞ്ചാറ് പേര് കൂടി പോവുക. നല്ലൊരു വിശേഷ ദിവസമാണിന്ന്. അതായത് ഞങ്ങളുടെ കുടുംബത്ത് ഒരു 13, 14 വർഷത്തിന് ശേഷം ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു വിശേഷമാണ്. ഒരു വിശേഷം കല്യാണം കഴിഞ്ഞായിരുന്നു രശ്മിയുടെ. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മുടെ വീട്ടിലേക്കൊരു പുതിയ അതിഥി വരുന്നതിൻ്റെ ഒരു വിശേഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രശ്മിക്ക് വിശേഷമാണ്. അപ്പം ഞങ്ങൾ രശ്മിയുടെ വീട്ടിൽ രശ്മിയുടെ വയറ് കാണൽ ചടങ്ങിന് പോവുക. അപ്പം ഞങ്ങൾ പോകുന്നത്, ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്. ഇപ്പം പോകുന്ന ഞാൻ, രതി, രാജേശ്വരി, ചേച്ചിയുണ്ട്, ചേട്ടൻ്റെ പെങ്ങൾ, പിന്നെ ചേട്ടൻ്റെ കുഞ്ഞമ്മയുണ്ട്, പിന്നെ കണ്ണപ്പൻ, രാമ്, കുഞ്ഞുവൻ, ഇത്രയും പേരാണ് പോകുന്നത്. അപ്പം ഞങ്ങളൊരു ബൈക്ക്, രണ്ട് ബൈക്കിലും ഒരു ഓട്ടോയിലുമായിട്ടാണ് പോകുന്നത്. അപ്പം പോകുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു സമയം ഒരു 10, 10:30 ആയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പോകാൻ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ ഈ കൂട്ടത്തിൽ രാജശ്രീയും ചേച്ചിയും ഇതുവരെ സ്ഥലത്തെത്തിയിട്ടില്ല. അവർ വന്നതിന് ശേഷം വേണം ഞങ്ങൾക്ക് ഇറങ്ങാൻ. മറ്റേ രതിയും കുഞ്ഞുഞ്ഞും ഒക്കെ റെഡിയായിട്ടിരിക്കുക. പോകുന്ന വഴിക്ക് ഒരു നമ്മുടെ തൊട്ടടുത്ത് തന്നെ ബാങ്കിൻ്റെ അടുത്തുള്ള ഒരു കടയിലാണ് നമ്മൾ പലഹാരത്തിന് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് സാധനം എടുക്കണം. നമ്മൾ ചെന്ന് അതുവഴി എടുത്തുകൊണ്ട് പോകാൻ കരുതി. അപ്പോൾ അവിടെ കയറി സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. ഒരു വലിയൊരു സന്തോഷമുണ്ട്. അത് നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. പോകുന്ന വഴിക്ക് തന്നെ പലഹാരവും എടുക്കണം. അപ്പോൾ നമുക്ക് പോകാം.
അപ്പം ഞങ്ങളിന്ന് പോകുന്നത് ശാസ്താംകോട്ട, കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്കടുത്ത് പള്ളിശ്ശേരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ രശ്മിയെ കെട്ടിയിരിക്കുന്നത്, കെട്ടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ രശ്മിയെന്ന് എല്ലാവർക്കും ഒന്നും അറിയാൻ പറ്റത്തില്ലായിരിക്കും. രശ്മി ചേട്ടൻ്റെ അനിയൻ്റെ മോളാണ്. കഴിഞ്ഞ ഒരു വർഷമായി അവളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അവൾക്കിന്ന് വിശേഷങ്ങളുണ്ട്. ആ വിശേഷമായി 4 മാസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവൾക്കുള്ള നാലാം മാസത്തിലെ പലഹാരവുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഏറ്റവും അടുത്ത കുറച്ച് ബന്ധുക്കൾ മാത്രമേ പോകുന്നുള്ളൂ. ഞങ്ങളൊരു ഓട്ടോയിലാണ് പോകുന്നത്. ഞാൻ, ചേച്ചി, രതി, പിന്നെ ചേട്ടൻ്റെ അപ്പാപ്പൻ്റെ വീട്ടിലെ കുഞ്ഞമ്മ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് ഓട്ടോയിൽ പോകുന്നത്. രാജേശ്വരിയും കണ്ണപ്പനും ഉണ്ട്, പിന്നെ രശ്മിയുടെ അച്ഛനും അനിയനും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടിയക്കടവ് കഴിഞ്ഞ് നമ്മുടെ തൊട്ടടുത്തൊരു കടയുണ്ട്. അവിടെയാണ് എല്ലാവർക്കും, നമ്മുടെ നാട്ടിലെ എല്ലാവരും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പലഹാരം ഇടിയിക്കുന്നത് അവിടെ ആ കടയിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എസ് വളമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആ കടയിലെത്തണം. അവിടുന്ന് നമ്മൾ പലഹാരത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് പലഹാരമൊക്കെ എടുത്ത് നമുക്ക് രശ്മിയുടെ വീട്ടിലേക്ക് പോകാനാണ് നമ്മൾ ഇപ്പം ഓട്ടോയിൽ ഇവിടെ കടയുടെ മുന്നിൽ നമ്മൾ വന്ന് നിൽക്കുക. അപ്പം പെട്ടെന്ന് തന്നെ പോകണം.
അപ്പം നമ്മളിവിടെ പലഹാരത്തിന് പിന്നെ പറഞ്ഞിരിക്കുന്നത് അച്ചപ്പം, പൂളി, കേക്ക്, നെയ്യപ്പം, ഇത്രയും സാധനങ്ങളാണ്. അപ്പം ഞങ്ങൾ കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. അപ്പം പലഹാരം എടുക്കാനായിട്ട് വന്നപ്പോൾ കടക്കാരൻ വീട്ടിൽ നിന്ന് സാധനം ഉണ്ടാക്കി കൊണ്ടുവരിക. അപ്പോൾ ഇത്തിരി താമസം വരും, ഒരു 5 മിനിറ്റാവും. ആളെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പലഹാരം അവിടെ നിന്ന് എടുക്കുക. അപ്പം രാമും കണ്ണപ്പനും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ പലഹാരം കൊണ്ടുവന്ന് കടക്കാരൻ നമുക്ക് പലഹാരം എല്ലാം ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. ഇനി അതെടുത്ത് നമുക്ക് വണ്ടിയിൽ വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ പോകണം. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള വിശേഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ വീടുകളിലായിരുന്നു പലഹാരം ഉണ്ടാക്കുന്നത്. എന്നെ കൊണ്ടുവരുന്ന സമയത്ത് എന്നെ ചേട്ടൻ്റെ വീട്ടിൽ എന്തൊരാവശ്യം ഉണ്ടെങ്കിലും അവിടെ വീട്ടിൽ പലഹാരം ഉണ്ടാക്കുമായിരുന്നു. അതുപോലെ നമ്മൾ ആൾക്കാരെ വിളിച്ച് പലഹാരം ഇടുന്നവരെ വിളിച്ച് ചെയ്യിക്കുമായിരുന്നു. അതല്ലെങ്കിൽ വീട്ടുകാർ കൂടി ചെയ്യും. അലുവ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വീട്ടിലായിരുന്നു. കല്യാണം ആവശ്യമായാലും എന്ത് ആവശ്യങ്ങൾക്കായാലും വീട്ടിലാണ് പലഹാരം എടുക്കുന്നത്. ഇപ്പം എല്ലാവർക്കും സമയവും ഇല്ല, പിന്നെ അതിന് പറ്റത്തില്ലല്ലോ. ഇപ്പോൾ എല്ലാവർക്കും എല്ലാം ഓരോ സാഹചര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പുറത്തുനിന്ന് വാങ്ങിക്കും. ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ നേരെ പലഹാരമൊക്കെ എടുത്ത് വണ്ടി വിട്ട് ഇനിയിപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. അവിടെ നമുക്കൊരു 12 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചു പോരണം. അപ്പോൾ ഞങ്ങളെല്ലാവരും വണ്ടിയിലുണ്ട്. മറ്റുള്ളവർ 4 പേര് വണ്ടിയിൽ മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ തന്നെ ഞങ്ങൾക്ക് ചെല്ലണം. അപ്പോൾ രശ്മിയുടെ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം എനിക്ക് കൊട്ടാരക്കര വരെ പോകണം. കാരണം അച്ഛനെ ഒന്ന് കാണണം. ഞാനിനി 2 ദിവസത്തിനകം കോഴിക്കോട് പോവുക. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്ന് അച്ഛനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കൊട്ടാരക്കര പോകുന്നത്. നേരെ ഇവിടുന്ന് തന്നെ എനിക്ക് ഭരണിക്കാവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സുണ്ട്. അപ്പോൾ ഒറ്റ ബസ്സിന് എനിക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രശ്മിയുടെ വീട്ടിലെത്തി. എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി പലഹാരമൊക്കെ എടുക്കുന്നു. രാമും കണ്ണപ്പനും കൂടി പലഹാരമൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുവന്ന് വയ്ക്കുന്നു. അപ്പോൾ ഈ കാണുന്നത് രശ്മിയുടെ ഫോട്ടോയാണ്. രശ്മി കല്യാണത്തിന് മുന്നേ എടുത്തൊരു ഫോട്ടോയുണ്ട്. അത് കഴിഞ്ഞ് ആ കണ്ണപ്പൻ്റെ കൂടെ നിൽക്കുന്നത് രശ്മിയുടെ ഭർത്താവാണ്. അപ്പം നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ്, ചേട്ടൻ്റെ അപ്പച്ചിയുടെ മകൻ്റെ മകനാണ്. അപ്പം നമ്മളവിടെ പിന്നെ പലഹാരമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ കാപ്പി കുടിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഇതാണ് രശ്മി. രശ്മിയും കണ്ണപ്പനും ഏറ്റവും അടുത്ത കൂട്ടുകാരാണ്. അവർ തങ്ങളിൽ അടികൂടി കൂടുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ് അവളെ, അവൾക്കും അതുപോലെ തന്നെ. അവനെ ഇടിയടി മോളെ.
ശ്രീകുട്ടൻ
ശ്രീകുട്ടനെ അറിഞ്ഞില്ല.
ആ ശ്രീകുട്ടനെ അതാ ഞാൻ ചോദിച്ചില്ല.
അങ്ങ് പോയടി മോളെ, ഇന്നലെ കൊണ്ടാക്കി, അങ്ങ് കൊണ്ടാക്കി മോളെ പോയി.
ഞാൻ പെട്ടെന്ന് ചോദിച്ചായിരുന്നു ശ്രീകുട്ടൻ എന്ത്?
ഞങ്ങൾ കോഴിക്കോട് നിന്ന് പോകുന്നുണ്ടേ, അങ്ങ് കൊണ്ടാക്കി. ഭയങ്കര വിഷമത്തിലൊക്കെ പോയി. അനീഷ് ഇന്നലെ വന്ന് ഭയങ്കര വേളം കേട്ടോ അനീഷ്.
ഞാൻ
ഞാൻ ജീവിതത്തിൽ നല്ലപ്പോൾ അനീഷിൻ്റെ വായ ഇങ്ങനെ കേൾക്കുന്നു.
ഇല്ല.
ഉമ്മാരെ ഒത്തിരി വഴക്ക് പറഞ്ഞു കേട്ടോ.
ആണോ?
പഠിക്കത്തില്ലടി മോളെ. അതിന് അനീഷ് ഒത്തിരി വഴക്ക് പറഞ്ഞു. അപ്പം പറഞ്ഞു വാരി കെട്ടിനടാ പോകാന്ന് പറഞ്ഞ്.
ആ,
ഒരാൾ അകത്ത റൂമിൽ കട്ടിലേലും ചെന്ന് കുനിഞ്ഞിരിക്കുന്ന ഒരാൾ ഇപ്പുറത്ത്
ദേവനോ?
ദേവന് ഇഷ്ടപ്പെട്ടോ?
കട്ടിൽ ഇല്ല, ദേവനും പോണം.
ആ, ദേവൻ പോന്നേ, അതാ ചോദിച്ചേ.
ഭയങ്കര കരച്ചിലായിരുന്നു ശ്രീകുട്ടൻ, വിങ്ങി വിങ്ങി ഇരുന്ന്.
അളിയമ്മ പോയി കഴിയുമ്പോ വരത്തില്ലേ?
ഇനി പോരും മോളെ, ഒരാഴ്ച കഴിയുമ്പോൾ വരും.
അപ്പൊ അവളിനി വരത്തില്ലേ?
ആ
ഇല്ല.
ഞങ്ങളെല്ലാവരും എഴുന്നേൽക്കും.
രാമുണ്ടല്ലോ.
ഞങ്ങൾ കഴിക്കുന്ന മാത്രമേ.
എല്ലാരും എടുക്കാം. ഫോൺ അടിക്കുന്നത് തോന്നടാ.
ഞാൻ പറയുന്നു.
ചിക്കൻ ചിക്കൻ
ചിക്കൻ 100 രൂപ എടുത്താലും ചിക്കൻ കിട്ടും. മട്ടൻ മേടിക്കാൻ പറയണം.
ആഞ്ഞിലിമുട്ടി ഇറങ്ങി പോടേ. ആഞ്ഞിലിമുടി വിട്, ആഞ്ഞിലിമുടി വിട്. പിന്നെ അവിടെ പെട്ടെന്ന് വണ്ടി എടുത്ത്
പോട്ടെ.
അപ്പോഴും ഞാൻ രശ്മിയുടെ അടുക്കെ പോയിട്ട് ഞാൻ തിരിച്ചിപ്പം അച്ഛനെ കാണാനായിട്ട് വന്നതാണ്. അപ്പം ഫൗണ്ടേഷനൊക്കെ കെട്ടിയിട്ടേക്ക്, വീടിനുള്ള ഫൗണ്ടേഷനൊക്കെ കെട്ടിയിട്ടേക്കുന്നു. ലതികയുണ്ട് മുറ്റത്ത്. അകത്തോട്ട് കയറി ചായ ഇടാൻ പോകുന്നു. അപ്പോൾ നട ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ വീട് പൊളിച്ചതിന്റെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാരിയിട്ടേക്കുക. അപ്പോൾ അവിടെ എന്താണെന്ന് നോക്കട്ടെ. അപ്പോൾ ഇവിടെ എന്തോ നട്ടിരിക്കുക. ഇവിടെ എന്തോ പയറ്, പച്ചക്കറി എന്തൊക്കെയാണ് നട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ സാരിയൊക്കെ കെട്ടിയിട്ടേ കോഴി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അതാണ് കോഴി കയറി പോകും. കോഴിയെല്ലാം കൊത്തിപ്പറക്കി കഴിക്കും. അപ്പോൾ ഈ കാണുന്നതൊക്കെ എൻ്റെ അമ്മയുള്ള സമയത്തൊക്കെ ഇഷ്ടംപോലെ കൃഷികൾ ചെയ്യുമായിരുന്നു ഇവിടെയൊക്കെ. പച്ചക്കറി, പാവൽ എല്ലാം അച്ഛനും ആവുന്ന സമയത്തൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം അവനും ചെയ്യുമായിരുന്നു. ഇപ്പം വീട് പണിയൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഇവിടെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കുവാ. ഇവിടോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പുറത്തോട്ടൊക്കെ മാറി. ഇത് ഞങ്ങളുടെ പണ്ടത്തെ വഴിയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പണ്ടത്തെ വഴി. ഇതുവഴി താഴെ ഇറങ്ങിപ്പോയാൽ ഇറങ്ങിപ്പോകാം. മറുപടി പട്ടി എൻ്റെ പുറകിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഈ റബ്ബറും പുരയിടത്തിൽ കൂടെ അപ്പുറം മാറിയ ഒരു പാറയൊക്കെ ഉണ്ട്. ഭയങ്കര ഇവിടെ എല്ലാം അങ്ങ് കാടും പിന്നെ റബ്ബറും ഒക്കെ കേട്ടോ. അവരിപ്പം താൽക്കാലികമായിട്ട് താമസത്തിന് വേണ്ടിയിട്ട് വീട് പൊളിച്ചത് കൊണ്ട് കെട്ടിയൊരു ഷെഡായത്. ഭയങ്കരമായ ചൂടാണ്. അപ്പോൾ ഇതിനകത്ത് അച്ഛനുണ്ട്. അച്ഛൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഞങ്ങൾ സംസാരിച്ചിരുന്നത് കാരണം ലതിക പോകാൻ എപ്പോഴും ഒരുങ്ങിയിരിക്കുക. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചങ്ങിരുന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അവരൊക്കെ പോയി. കൊച്ചിനിപ്പം മോളിപ്പം വരും. അപ്പോൾ അച്ഛനകത്തിരുന്ന് ചായ കുടിക്കണ്ടോ. ആരും കണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു പട്ടി കയറി കുടി കുടിച്ചു കുടിച്ചു കഴിഞ്ഞോ? കണ്ടോ, ഇത്രയും വയ്യാത്ത ആള് തൂമ്പായി ചോദിക്കുന്നു. കത്താളോ? എന്തിനാ? കൊല വെട്ടാനോ? വേണ്ട, ഞാൻ വെട്ടിക്കോളാം. ഓർമ്മയൊന്നുമില്ല, പണ്ടത്തെ രീതികളാ. ഇപ്പോഴും കൊല വെട്ടാൻ, എനിക്ക് കൊല വെട്ടിത്തരാന്ന് പറഞ്ഞു. ഇവിടെ എങ്ങും കൊലയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു കൊലയെങ്ങാണ്ട് പൊട്ടൊടിഞ്ഞത് ഇരിക്കുന്നു ഉണ്ടോ. അപ്പോൾ അതിന് വേറെയും ഉണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. കഴിച്ചോ? അപ്പം ഞാൻ ഒരു മുട്ട പപ്സ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് കഴിച്ച് തേയിലവെള്ളം ഇട്ട് കൊടുത്ത് ഞാൻ കുടിച്ച്. ഭയങ്കരമായ ചൂടാണ്. അപ്പോൾ അത് താൽക്കാലികമായിട്ട് കെട്ടിയേക്കുന്നതായാലും ഷീറ്റ്, ആ മേളിൽ ഷീറ്റല്ല, ഓടാ. പക്ഷേങ്കിൽ ഭയങ്കര ചൂടാണ്. ഇതിനകത്ത് ഇവരെങ്ങനെ കിടക്കുന്നു എന്തോന്നൊന്നും അറിയാൻ വയ്യ. വളരെ കഷ്ടപ്പെട്ടാ ഇതിനകത്ത് കിടക്കുന്നത്. ഭയങ്കര ചൂട് ഈ ഒരു അവസരത്തിൽ. ഓടി ഓടി പട്ടിക്കുട്ടി ഓടി, എവിടത്തെയോ ആണെന്നറിയത്തില്ല ഒരു പട്ടിക്കുട്ടി. അപ്പോൾ ഈ കൊല ഇവിടെ ഇരിക്കുന്ന കണ്ടുകൊണ്ട് എന്നോട് പറയുന്നത് അവിടെ കൊല നിൽക്കുന്നു, കത്താളെട് തൂമ്പയെട് വെട്ടി കൊണ്ടുപോകാമെന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര ചൂട് കേട്ടോ. ഭയങ്കര ചൂടെന്ന് ഷീറ്റിൻ്റെ കീഴിൽ ഇരിക്കാൻ വയ്യാത്ത ചൂട്. എങ്ങനെ ഇവരെങ്ങനെ ഇതിനകത്ത് കിടക്കുന്നതെന്നൊന്നും എനിക്കറിയാൻ വയ്യ. കണ്ട് ആ ചൂട് എനിക്ക് ഇച്ചിരി നേരം ഇരുന്നപ്പോഴേ ആ ചൂട് സഹിക്കാൻ വയ്യ. പിന്നെ ഇതുങ്ങളെങ്ങനെ ഒരു ദിവസം ഇതിനകത്ത് കഴിഞ്ഞുകൂടുമെന്നുള്ള ഒരു വിഷമം. ഭയങ്കര ചൂട്. ഷീറ്റ് പിന്നെ സൈഡിലൊക്കെ മറച്ചേക്കുന്ന, മേളിൽ കമ്പിയുടെ ഇതാ പട്ടിയോലിന് പകരം കമ്പി, തടിയുടെ പട്ടിയോലിന് പകരം കമ്പിയാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ പുറത്ത് ഇത് ഓടിട്ടേക്കുക. അപ്പോൾ ഭയങ്കര ചൂട്, ഇരിക്കാൻ വയ്യ. ഞാൻ വന്നപ്പോൾ ഒരു പുതിയ തോർത്ത് ഞാനെടുത്ത്, ലതിക എനിക്കൊരു തോർത്ത് തന്ന്, തോർത്ത് വെച്ച് ഞാൻ തുടച്ച് തുടച്ചിരിക്കുക.
മുഖമൊക്കെ അങ്ങ് വിയർത്ത്, ദേഹമെല്ലാം വിയർത്ത്, എനിക്കാണെങ്കിൽ അങ്ങ് കുളിച്ചോളാൻ തോന്നുന്നു. അപ്പം നേരെ ഞങ്ങൾ രശ്മിയുടെ വീട്ടിലെ ചടങ്ങൊക്കെ കഴിഞ്ഞു. ചടങ്ങല്ല, രശ്മിയുടെ വീട്ടിൽ പോയി രശ്മിക്ക് പലഹാരമൊക്കെ കൊണ്ടു കൊടുത്തിട്ട്, നാലാം മാസത്തിലെ പലഹാരം കൊടുപ്പല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടു കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് കാപ്പിയൊക്കെ കഴിച്ചു. പിന്നെ കാപ്പി, അവിടെ കാപ്പി എന്ന് പറഞ്ഞാൽ അവിടെ പൊറോട്ടയും ചിക്കനുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഒരു 12:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. നേരെ ഞങ്ങൾ പോരുന്നു. ഞാൻ ഭരണിക്കാവിൽ വന്നിറങ്ങി. ഓട്ടോയ്ക്കകത്തുനിന്ന് ഭരണിക്കാവ്, അവിടുന്ന് പിന്നെ ബസ് കിട്ടി, കൊട്ടാരക്കര ബസ് കിട്ടി. ആ കൊട്ടാരക്കര ബസ്സിനകത്ത് കയറി നേരെ ഞാൻ അച്ഛനെ കാണാനായിട്ട് വന്നതാണ്. അപ്പം ഇനി കുറച്ച് കഴിയുമ്പം ശ്രുതി വരും. ശ്രുതി വന്നു കഴിഞ്ഞതിന് ശേഷം വേണം പോകാൻ. അതുവരെ അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. അപ്പം അച്ഛനെ ഒറ്റയ്ക്കാക്കിച്ച് പോകാൻ പറ്റത്തില്ല. അച്ഛൻ ഇങ്ങനെ അങ്ങ് ഇറങ്ങി പോകും, നല്ല ഓർമ്മയൊന്നുമില്ല. ഇറങ്ങി എവിടെയെങ്കിലുമൊക്കെ പോയാൽ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഇവിടെ വേണം. അപ്പം അതുകൊണ്ടൊരു ബുദ്ധിമുട്ടാണ്. അപ്പം കൊച്ചു വരാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല.
കൂട്ടത്തേക്ക്
ആ
കൊച്ചു വാവയ്ക്ക്.
കുട്ടത്തിക്കും ബാവയ്ക്കും ചോറ് മേടിച്ചോണ്ട് വരുമോന്നോ?
ആ.
ആര് ആര് മേടിച്ചോണ്ട് വരുമോന്നാ ചോദിച്ചേ?
അവളെ തള്ളമാര്.
അവരെ തള്ളമാരോ?
ആ.
ആ, അവരെ തള്ളമാർ മേടിച്ചോണ്ട് വരും. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നത് കുട്ടത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ, അവളെ വീട്ടിൽ വിളിക്കുന്ന കുഞ്ഞുനാളിലെ വിളിക്കുന്ന പേരായിരുന്നു കുട്ടത്തിന്ന്. പിന്നെ വാവയെന്ന് പറയുന്നത് ആങ്ങളയുടെ മോളുടെ കാര്യം അച്ഛൻ ചോദിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും കഴിക്കാൻ ചോറ് ആര് മേടിച്ചുകൊണ്ട് കൊടുക്കുമെന്നാ. കൊച്ചു പിള്ളേരാന്നുള്ള ഓർമ്മയായിപ്പോഴും അച്ഛന്. കുറേയൊക്കെ ജോലി ചെയ്ത ആൾക്കാരല്ലേ, അപ്പം കൊച്ചുങ്ങളെയൊക്കെ നോക്കിയെടുത്ത ആൾക്കാരൊക്കെ. അപ്പം പണ്ടത്തെ ആ ഓർമ്മകളൊക്കെ അങ്ങ് ഇറങ്ങി പോകും. അങ്ങ് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ ഒറ്റയ്ക്കൊന്നും ആക്കിയിട്ട് പോകാനൊക്കത്തില്ല. അതൊക്കെ കാര്യം. ഞാൻ പോവുക, കൊച്ചു വന്നിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് ആട്ടോ വന്ന് നടക്കുന്നു. അപ്പോൾ ആട്ടോയിലങ്ങ് പോകാം. അപ്പോൾ പോയിട്ട് സമയം ഒത്തിരിയായി. വാ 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 വാ, പോട്ടെ പോട്ടെ.
ആരാ?
ആട്ടോ എവിടെ നിൽക്കുവോ?
ആ, ആട്ട അവിടെ നിൽക്കുന്നു.
ആ, ചോറ് കഴിച്ചോ?
ആ.
പപ്സിരി പോട്ടെ ഏട്ടാ.
ആ.
പോവന്നേ.
ആ, ഇതാരാ?
ആരാ ആരാ?
ആ, കുട്ടണ്ണോ? ആ.
അപ്പൊ ഞാൻ പോവാ, പോട്ടെ.
ആ ആ.
അപ്പൊ ഞാൻ ബസ്സിറങ്ങി. അപ്പം ഞാൻ ബസ്സിറങ്ങി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ എക്സ്ചേഞ്ചിൻ്റെ അടുക്കലുള്ള
മരിയാലയത്തിൽ ഭയങ്കര ഫംഗ്ഷനൊക്കെ നടക്കുന്നത്. അപ്പം ബസ് കുറച്ച് മുമ്പോട്ട് കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ അതാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. ഇരുട്ട് ഫ്രണ്ടിൽ ആൾക്കാരുണ്ട്, മുമ്പേ പോകാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ മുന്നേ കുറേ ആൾക്കാരുണ്ട് ബസ്സിന് ഇറങ്ങിയവർ. അവർ വലിഞ്ഞ് നടന്നു, ഞാൻ പതുക്കെ നടക്കുന്നു. അപ്പോൾ ഞാൻ വീടെത്താറായി. ഈ ഒരു വളവ് കഴിയുമ്പോൾ ഞാൻ വീടെത്തും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വെട്ടം കണ്ടു തുടങ്ങി. കണ്ട അങ്ങ് ദൂരെ രീതിയുടെ വീടിൻ്റെ വെട്ടം കണ്ടു തുടങ്ങി. അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പം ഞാൻ ഇപ്പം വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. സമയം ഇപ്പം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനെ കണ്ടു. പുതിയ വീട് വെക്കുന്ന ഫൗണ്ടേഷനൊക്കെ കെട്ടിയിട്ടേക്കുന്നത് കണ്ടു. അത് സന്തോഷമായി. ഇനിയിപ്പം കുറച്ച് നാൾ കഴിഞ്ഞേ കെട്ടുണ്ടാവുള്ളൂ. ആങ്ങളയ്ക്ക് വീട് വെക്കുന്നത് കൊണ്ട് ഞാൻ ഇതുവരെ പോയി കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ പോയി അവിടെയൊക്കെ ചെന്ന് കണ്ടതുകൊണ്ട് സന്തോഷമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു പുതിയൊരു വിശേഷങ്ങളെ അടുത്ത ദിവസം ഞാൻ വരാം. ബൈ.